കണ്ടോ, നല്ല കണ്ണിമാങ്ങ. അപ്പോഴേ ഞാൻ ഇന്നൊരു കണ്ണിമാങ്ങ അച്ചാറിടാൻ പോവാ കേട്ടോ. അപ്പം നമുക്ക് ഈ മാങ്ങേനെ എല്ലാം പറിച്ചുകൊണ്ട് പോവാവേ. ഇത് കണ്ടോ, നല്ല പരുവത്തിൽ നിൽക്കുക കണ്ടോ. കൈ കൊണ്ടെത്തുന്നോണ്ട് ചതയാതെ നമുക്ക് കിട്ടും. ഇഷ്ടം പോലെയുണ്ട് മാങ്ങ. ഇത് കണ്ടോ, പക്ഷെ നല്ല മണമുണ്ട് മാങ്ങയ്ക്ക്, നല്ല സൂപ്പർ മണം. അപ്പം ഇതാ ഇത്ര മതി കേട്ടോ. ഒരു രണ്ട് കുപ്പിക്കുള്ളതുകൊണ്ട് നമുക്കിതുകൊണ്ട് അച്ചാറിടാം.
കണ്ടോ, നമ്മുടെ കണിമാങ്ങനെ എല്ലാം ഞാൻ നല്ല കഴുകി തുടച്ച് വെള്ളമില്ലാതെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ അച്ചാറാക്കാം കേട്ടോ. ചട്ടി നല്ല ചൂടായി, നമുക്ക് നല്ലെണ്ണ ഒഴിക്കാം കേട്ടോ. നല്ലെണ്ണയിലാണ് ആകുന്നത്. എണ്ണ നന്നായി ചൂടായി നമുക്ക് കടുകിട്ട് കൊടുക്കാം. നല്ലോണം കടുക് വേണം കേട്ടോ. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി കുറച്ച് നന്നായിട്ട് ഉലുവ ഇട്ട് കൊടുക്കാവേ. അതും ഒന്ന് പൊട്ടിക്കോട്ടെ. ഇനി കുറച്ച് ഇതാ കുരുമുളക്. ഇനി നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കണ്ടോ, ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, പിന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇതുണ്ട് ഈ ഒരു വലുപ്പത്തിൽ. ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവേ. ഇതെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ആക്കാവേ, കാരണം എണ്ണ നല്ല തിളച്ച് കിടക്കും അല്ലേ. ഇനി നമ്മൾ ഇതാ മുളക് പൊടി എടുത്തിട്ടുണ്ട്, കാശ്മീരി മുളക് പൊടിയാണ്. കുറച്ച് നന്നായിട്ടിടാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ അച്ചാറിന് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. ഇതിനൊന്ന് നന്നായിട്ട് ഈ എണ്ണയിൽ മൂപ്പിക്കാം. ഇതെല്ലാം നന്നായി മൂത്ത് വന്നു. നമുക്കൊരു ശകലം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം, ഒത്തിരി വേണ്ട. ഒരു ശകലം വിനാഗിരി ഒഴിച്ചു. ഇനിയിപ്പം നമ്മുടെ മാങ്ങയില്ലേ, അതിനെ അങ്ങോട്ട് കുടങ്ങിടാം കേട്ടോ. ഇനി നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിക്കാവേ. ഇനി നമുക്കുണ്ടല്ലോ നമ്മുടെ അച്ചാറിന് ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നന്നായിട്ട് വേണമല്ലോ, കാരണം ഈ മാങ്ങയൊക്കെ അങ്ങ് ചുങ്ങി പിടിക്കും കേട്ടോ. അപ്പൊ ഇതിനാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ കായം.
കുറച്ച് കായം കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. കണ്ടോ, നമ്മുടെ കണ്ണിമാങ്ങാച്ചാറ് അടിപൊളിയായിട്ട് റെഡിയായി കേട്ടോ. ഇനിയിപ്പോ എന്നാന്ന് ചോദിച്ചാല് നമ്മൾ ഇതിനെ തണുത്ത് കഴിഞ്ഞിട്ട് നല്ല ചില്ലുഭരണിയിൽ അടച്ചു വെക്കാൻ പോവാണേ. എന്നിട്ട് ഒരു മാസമൊക്കെ കഴിയുമ്പോൾ ഞാൻ തുറന്ന് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ കണ്ണിമാങ്ങ അച്ചാർ ഇടാൻ വേണ്ടി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.